സന്ധ്യയായപ്പോൾ അല്ലു സ്വന്തം വീട്ടിൽ ലൈറ്റിടാനായി പോയി. സ്വര തിരുവനന്തപുരത്തേക്കാണെന്ന് പറഞ്ഞ് രാവിലെ പോയി. അടുക്കള ജോലിക്കായി ജാനകിയെ നിർത്താൻ സാം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജാനകി ആ വീട്ടിലുണ്ടായിരുന്നു. അല്ലു വീട്ടിലേക്ക് പോയ സമയത്താണ് അഗ്നിയും നന്ദുവും വന്നത്. തന്റെ മനസ്സ് നൊന്ത് ഇറങ്ങിപ്പോയ വീട്ടിലേക്ക് വീണ്ടും കാർ വന്ന് നിന്നത് കണ്ട് നന്ദു ഞെട്ടിക്കൊണ്ട് അഗ്നിയെ നോക്കി. സർപ്രൈസ്, അവൻ ചിരിയോടെ പറഞ്ഞു. നന്ദുവിനെന്തോ ഉള്ളിലൊരു പേടി പോലെ, വല്ലാത്ത വെപ്രാളവും പരവേശവും നിറയുന്നത് പോലെ തോന്നി. അവൾ അഗ്നിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പേടിക്കേണ്ട, തോറ്റുപോയിടത്ത് നിന്ന് നമ്മൾ ജീവിച്ചു തുടങ്ങുന്നേ, അഗ്നി ചിരിയോടെ പറഞ്ഞു അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ആദ്യമായി വീട്ടിൽ വരുന്നതല്ലേ, ആരതി ഉഴിഞ്ഞു വീട്ടിൽ കയറാം. ഞാൻ അതിനുള്ളത് ഒരുക്കാം. അതും പറഞ്ഞ് മുന്നിലെ സീറ്റിൽ നിന്ന് സാം ഇറങ്ങി. പിറകിലെ കാറിൽ നിന്ന് സുഖയും രാഗിണിയും മറ്റും ഇറങ്ങി. ജാനകി സുഖയെയും രാഗിണിയെയുമൊക്കെ കണ്ടു ആകെ ഞെട്ടി നിൽപ്പാണ്. അവരെ നോക്കാതെ സുഖ അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ രാഗിണിയും പോയി. ജാനകി ഒന്നും മനസ്സിലാകാതെ നോക്കി നിൽക്കുമ്പോഴാണ് അവർ നിലവിളക്ക് കൊണ്ട് പുറത്തേക്ക് വരുന്നത് കണ്ടത്. അഗ്നി, ഇറങ്ങി വാ. നന്ദു വാ, സാം പറഞ്ഞു. അഗ്നിയുടെ കയ്യിലിരുന്ന ഉറങ്ങുന്ന ജാനിപ്പെണ്ണിനെ സാം വാങ്ങി. അല്ലു ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച നിറഞ്ഞ ചിരിയോടെ രാഗിണിയും സുഖയും ചേർന്ന് നൽകിയ വിളക്ക് വാങ്ങി അകത്തേക്ക് കയറുന്ന നന്ദുവിനെയും അവളുടെ പിന്നാലെ ചിരിയോടെ കയറുന്ന അഗ്നിയെയുമാണ്. ഒരു നിമിഷം എന്താ സംഭവിക്കുന്നതെന്നറിയാതെ ഞെട്ടി നിന്നുപോയി അല്ലു. അവന് അവന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. പണ്ട് കരഞ്ഞുകൊണ്ട് കയറിയ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ മറ്റൊരുവന്റെ കൈപിടിച്ച് കയറിപ്പോകുന്ന നന്ദുവിനെ കണ്ട് അല്ലുവിന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഒപ്പം തന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഓർത്ത് അവന് സ്വയം പുച്ഛം തോന്നിപ്പോയി. ഡോ, അവരെ തന്നെ നോക്കി കണ്ണെടുക്കാതെ നിന്ന അല്ലുവിനെ സാം ദേഷ്യത്തിൽ വിളിച്ചു. അല്ലു വേഗം തൊപ്പി തലയിൽ വെച്ചു വേഗം സാമിന്റെ അടുത്തേക്ക് പോയി. സാർ, അല്ലു സാമിന്റെ മുന്നിൽ പോയി വിളിച്ചു. താൻ ഡ്യൂട്ടി സമയത്ത് ഇതെവിടെ പോയി കിടക്കുമായിരുന്നു? ആ ബാഗും മറ്റുമെടുത്ത് സാറിന്റെ മുറിയിൽ കൊണ്ട് വെക്ക്, അല്ലുവിനെ നോക്കി പറഞ്ഞു. ശരി സാർ, ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം അടക്കി വെച്ചു അല്ലു പറഞ്ഞു. പിന്നെ ദേഷ്യത്തിൽ ബാഗെടുത്ത് അകത്തേക്ക് കയറി. നന്ദു പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു വന്നതും അഗ്നി അവളുടെ നെറ്റിയിൽ അല്പം സിന്ദൂരം തൊട്ടുകൊടുത്തു. അത് കണ്ടുകൊണ്ടാണ് അല്ലു കയറി വന്നത്. അല്ലുവിന് നല്ലതുപോലെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അത് പ്രകടിപ്പിച്ചാൽ ജോലി പോകുമെന്ന് അറിയാം. അതുകൊണ്ട് അല്ലു തൽക്കാലം ഉള്ളിലൊതുക്കി. സാർ, അല്ലുവിന്റെ ഒച്ച കേട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. എന്താടോ കിടന്ന് അലറുന്നേ? അഗ്നി ദേഷ്യത്തിൽ ചോദിച്ചു. നന്ദു ആണെങ്കിൽ രണ്ട് കണ്ണും തള്ളിപ്പിടിച്ച് നിൽപ്പാണ് അല്ലുവിന്റെ അവസ്ഥയോർത്ത്. അല്ലുവിന്റെ അവസ്ഥ കണ്ടു. അല്ല സാർ, ഈ പെട്ടികൾ. അഗ്നിയുടെ അലർച്ച കേട്ട് അല്ലു അടങ്ങി. അതിനാണോ താൻ ഇത്രയ്ക്ക് അലറിയത്? ആ സൈഡിൽ ആദ്യത്തെ മുറി, അതിലേക്ക് വെച്ചോളൂ പെട്ടികളൊക്കെ, അഗ്നി പറഞ്ഞു. രാഗിണിയും സുഖയുമൊക്കെ അല്ലുവിനെയും അഗ്നിയെയും നോക്കുന്നുണ്ട്. അല്ലു എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് ബാഗും കൊണ്ട് മുന്നോട്ട് പോയി.
അപ്പോ ഞങ്ങൾ ഇറങ്ങുവാ. യാത്രാക്ഷീണവും മറ്റും ഉണ്ട് മോൾക്ക്. അധികം ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. രാഗിണി മാധുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ശരി ആന്റി, അഗ്നി പറഞ്ഞു. നന്ദു ഇപ്പോഴും ഞെട്ടലിൽ തന്നെയാണ്. അവളോട് യാത്ര പറഞ്ഞു അവർ എല്ലാവരും ഇറങ്ങി. അല്ലു ബാഗൊക്കെ കൊണ്ടുവച്ച് പുറത്തേക്ക് പോയി. നന്ദു അഗ്നിയെ ഒന്ന് നോക്കിയിട്ട് നേരെ അവരുടെ മുറിയിലേക്ക് പോയി. അവിടെ ആ പഴയ മുറിയുടെ പുതിയ കോലം കണ്ട് അവൾ വീണ്ടും ഞെട്ടി. അവളുടെ നിൽപ്പ് കണ്ട് അഗ്നി അവളുടെ അടുത്തേക്ക് വന്നു. സുഖ അവിടെ തന്നെയുള്ള മറ്റൊരു മുറിയിലേക്ക് ജാനിമോളെ കിടത്താൻ പോയി. സാമും മീനാക്ഷിയും മുകളിലെ ഒരു മുറിയെടുത്തു. എന്താ ദേവാ ഇതൊക്കെ? നന്ദു ചോദിച്ചു. എന്ത്? അഗ്നി ചുമ്മാ ചോദിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി. ദേവാ, ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിനക്കറിയാം. എന്തിനാ ഇങ്ങനെയൊക്കെ? എന്തിനാ ഈ വീട് വാങ്ങിയത്? നമുക്ക് ആ വീട് പോരായിരുന്നോ? അയാളെ എന്തിനാ ഇവിടെ ജോലിക്ക് നിർത്തിയേ? നന്ദു അവന്റെ അടുത്തേക്ക് വന്ന് കുറച്ചു ദേഷ്യത്തിലാണ് ചോദിച്ചത്. അഗ്നി അവളുടെ കയ്യിൽ പിടിച്ചു ബെഡിലേക്ക് ഇരുത്തി. നോക്ക് നന്ദ, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ നിനക്ക് വേണ്ടിയും എൻ്റെ മോൾക്ക് വേണ്ടി ഇനി ജനിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ്. വീട് സ്ഥലമൊക്കെ ഒരു അസറ്റാണ്. പിന്നെ അവനെ ഇവിടെ ജോലിക്ക് നിർത്തിയത് ഞാനല്ല, സാമാണ്. അവന് വേറെ ഒരിടത്തും കള്ളൻ എന്ന ലേബലുള്ളത് കൊണ്ട് ജോലി കിട്ടിയില്ല. സോ ഇവിടെ അവൻ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ശമ്പളം നൽകി നിർത്തി. ഒരു കണക്കിന് നിന്റെ നല്ല ജീവിതം കണ്ട് അസൂയപ്പെടേണ്ടത് അവനല്ലേ? നിന്നെ മരണത്തിന്റെ വക്ക് വരെ തള്ളിയിട്ടതിൽ ഒരു പങ്ക് അവനില്ലേ? അഗ്നി ശാന്തമായി ചോദിച്ചു. നന്ദു ഒന്നും മിണ്ടാതെ അവനെ നോക്കി. എനിക്കറിയാം ഈ മനസ്സിൽ നീ കാരണം അവനുണ്ടാകുന്ന വേദന, നാണക്കേട് ഒക്കെ ഓർത്തുള്ള കുറ്റബോധമാണ്. വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വിതച്ചതേ കൊയ്യാൻ പറ്റൂ നന്ദ. ഇത് അവനായി വിതച്ചതാണ്. അവളുടെ നോട്ടം കണ്ട് അഗ്നി പറഞ്ഞു. ദേ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. എനിക്ക് ചെന്നൈയിൽ വെച്ച് ഞാൻ കണ്ട എൻ്റെ നന്ദയെയാണ് വേണ്ടത്. അല്ലാതെ ഈ അടുക്കളപ്പുറത്ത് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ നന്ദയെയല്ല. എന്നിട്ട് മുഖം തെളിയാത്ത നന്ദുവിനെ നോക്കി പറഞ്ഞു. അതോടെ നന്ദു അവനെ നോക്കി പുഞ്ചിരിച്ചു. ആ, ഇതാണ് എനിക്ക് വേണ്ടത്. നന്ദുവിൻ്റെ കവിളിൽ ഒന്ന് മുത്തിയിട്ട് അഗ്നി ചിരിയോടെ പുറത്തേക്കിറങ്ങി. നന്ദു അവൻ പോയത് നോക്കിയിട്ട് ഫ്രഷ് ആകാൻ കയറി. അഗ്നി പുറത്തു വരുമ്പോൾ ദേഷ്യത്തിൽ ആരോടോ ഫോണിൽ സംസാരിക്കുന്ന അല്ലുവിനെയാണ് കണ്ടത്. നീ ഏത് മറ്റവൻ്റെ അടുത്ത് പോയാലും ശരി, നാളെ രാവിലെ ഇവിടെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ അലോകിൻ്റെ തനി സ്വഭാവം നീ കാണും. അറിയാലോ, മേലും കീഴും നോക്കാനില്ലാത്തവനാണ് ഞാൻ. അത്രയും പറഞ്ഞ് അല്ലു കോൾ വച്ച് തിരിഞ്ഞതും പിറകിൽ അഗ്നി. എന്താ സാർ? അല്ലു ഒന്ന് ഞെട്ടിയെങ്കിലും അത് മറച്ചുവെച്ച് ചോദിച്ചു. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്, അഗ്നി പറഞ്ഞു. അല്ലുവിന് കാര്യം മനസ്സിലായില്ല. അവൻ അഗ്നിയെ നോക്കി ചോദിച്ചു. എന്താ സാർ? സാർ എന്താ ഉദ്ദേശിച്ചത്? ഇനി മേലിൽ ഡ്യൂട്ടി സമയത്ത് ഇവിടെ ഫോൺ ഉപയോഗിക്കരുത്. ഇന്നലെ വരെ അല്ല, കുറച്ചു മുന്നേ വരെ എങ്ങനെയായിരുന്നോ അതുപോലെ അല്ല ഇനി മുതൽ. കാണിക്കുന്ന ഓരോ മിസ്റ്റേക്കിനും സാലറി കട്ടാകും, അഗ്നി ഗൗരവത്തിൽ പറഞ്ഞു. Okay sir. ഞാൻ വേറെ ഒരു കാര്യം പറഞ്ഞാൽ സാറിനൊന്നും തോന്നരുത്. അല്ലു ചുറ്റുമൊന്ന് നോക്കിയിട്ട് പറഞ്ഞു. എന്താ? അവൻ പുരികം ചുളിച്ചു അവനെ നോക്കി. സാറും ആ തടിച്ചിയും തമ്മിൽ ആനയും ആട്ടിൻകുട്ടിയും പോലെയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇവളെപ്പോലെയുള്ളവരെ ആരെങ്കിലും കെട്ടുവോ? അല്ലു പുച്ഛത്തിൽ പറഞ്ഞു. അഗ്നി കൈ ചുരുട്ടി പിടിച്ചു. ആനയും ആട്ടിൻകുട്ടിയായാലും എനിക്ക് അവൾ ജീവനാണ്, എൻ്റെ ഭാഗ്യം. പിന്നെ അവളെ ഏതോ ഒരു വൃത്തികെട്ട ഒരു കള്ളൻ കെട്ടി കുറച്ചുനാൾ അതിനെ കണ്ണുനീർ കുടിപ്പിച്ചു മരണത്തിന്റെ വക്കിലെത്തിച്ചു. അവിടുന്നാണ് എനിക്ക് അവളെ ഒരു നിധി പോലെ കിട്ടിയത്.
അതൊന്നും നിനക്ക് മനസ്സിലാകില്ല. കാരണം അതിന് നിന്റെ മനസ്സ് നന്നാവണം. അഗ്നി പുച്ഛത്തിലും ദേഷ്യത്തിലും പറഞ്ഞു. അല്ലു ആകെ ചൂളിപ്പോയി. സോറി സാർ, ഞാൻ അറിയാതെ. ഇതിന്റെ പേരിൽ എന്റെ ജോലി കളയരുത്, അല്ലു പറഞ്ഞു. നീ ഇപ്പോ എന്റെ മുന്നിൽ ചത്ത ഒരു ശവമാണ്. അതിനെ വീണ്ടും കൊല്ലാൻ എനിക്ക് ഭ്രാന്തില്ല. നീ നന്നായോ എന്നൊരു സംശയമുണ്ടായിരുന്നു കുറച്ചു മുന്നേ വരെ. ഇപ്പോ അതും മാറി. നീയാണ് അവളെ കെട്ടി ഉപേക്ഷിച്ച് നട്ടെല്ലില്ലാത്തവൻ എന്ന് എനിക്കറിയാം. അതറിഞ്ഞു തന്നെയാണ് നിന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയത്. നീ കാണണം എന്റെയും അവളുടെയും സന്തോഷം നിറഞ്ഞ ജീവിതം. അഗ്നി അല്ലുവിന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു അകത്തേക്ക് തിരിച്ചുപോയി. അല്ലു ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. കയ്പ് കൊണ്ട് ഇറക്കാനും വയ്യ, മധുരം കൊണ്ട് തുപ്പാനും വയ്യ. പക്ഷേ ഒന്നറിയാമായിരുന്നു, ഇനിയുള്ള തന്റെ ഇവിടുത്തെ ഓരോ നിമിഷവും ദുഷ്കരമാകുമെന്ന്. ദിവസങ്ങൾ മാറ്റമില്ലാതെ മുന്നോട്ടു പോയി. നന്ദുവിന്റെ പ്രാർത്ഥന, അഗ്നിയുടെ മനസ്സിന്റെ ബലം, അവന് പ്രിയപ്പെട്ടവർക്കൊപ്പം ഒരുപാട് നാൾ ജീവിക്കാനുള്ള ആഗ്രഹം, ഇതൊക്കെ കൊണ്ടാകാം അഗ്നിയുടെ അസുഖം അവനെ വിട്ട് അകന്നു തുടങ്ങി. നന്ദുവിന്റെ ജീവിതത്തിൽ സന്തോഷം ഓരോ ദിവസവും ഇരട്ടി മധുരം നൽകി. അഭിനയത്തിലേക്ക് തിരിച്ചു പോകാൻ എല്ലാവരും പറയുമ്പോൾ അഗ്നിയുടെ മനസ്സ് അഭിനയത്തേക്കാൾ കൂടുതൽ നന്ദുവിൽ ഒതുങ്ങാൻ ആഗ്രഹിച്ചു. അലോക്! സാമിന്റെ വിളികേട്ട് അല്ലു വേഗം എണീറ്റ് നിന്നു. എന്താ സാർ? അല്ലു ചോദിച്ചു. ഇന്ന് മാഡത്തിനെ ചെക്കപ്പിന് കൊണ്ടുപോകുന്ന ദിവസമാണ്. എല്ലാവരും തിരിച്ചു വരാൻ വൈകും. രാത്രി കൂടെ ഇന്ന് താൻ ഇവിടെ നിൽക്കണം, സാം പറഞ്ഞു. നിൽക്കാം സാർ. എനിക്ക് അടുത്ത ഒരാഴ്ച ലീവ് വേണം. സാർ അത് അഗ്നി സാറിനോട് പറഞ്ഞ് ശരിയാക്കണം, അല്ലു പറഞ്ഞു. ഉം, നോക്കാം. പിന്നെ ഇവിടെ വീടും തുറന്നിട്ട് സ്വന്തം വീട്ടിൽ പോയി ഇരിക്കരുത്. ഇവിടെ നന്ദുവിന്റെ അമ്മയും ജാനകിയും മാത്രമേ ഉണ്ടാകൂ, അല്ലുവിനോട് സാം പറഞ്ഞു. Okay sir. അല്ല, അവൾക്ക് ഗർഭമല്ലേ? അല്ലാതെ മാറാരോഗം വല്ലതുമാണോ എല്ലാവരും കൂടെ ഇങ്ങനെ കൊണ്ട് നടക്കാൻ? അറിയാതെ അല്ലുവിന്റെ വായിൽ നിന്ന വാക്കുകൾ അവൻ പോലും പ്രതീക്ഷിക്കാതെ പുറത്തു വന്നു. സാം ദേഷ്യത്തിൽ അല്ലുവിന്റെ മുഖമടച്ചൊരെണ്ണം കൊടുത്തു. പെട്ടെന്ന് ഉള്ളിലുണ്ടായ അസൂയയും നന്ദുവിനോടുള്ള ദേഷ്യം എല്ലാം കൊണ്ടും അറിയാതെ പറഞ്ഞു പോയതായിരുന്നു. സാമിന്റെ അടി കിട്ടിയപ്പോൾ അല്ലു അബദ്ധം പറ്റിയ പോലെ നോക്കി. മതി നിന്റെ ഇവിടുത്തെ സേവനം. ഇറങ്ങിക്കോണം. നിനക്ക് തരേണ്ട ശമ്പളം ഇപ്പോൾ തന്നെ തന്നേക്കാം. ഇനി ഈ വീടിന്റെ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോകരുത്, സാം ദേഷ്യത്തിൽ പറഞ്ഞു. സോറി സാർ, ഞാൻ അറിയാതെ അപ്പോഴത്തെ ദേഷ്യത്തിൽ. പ്ലീസ് സാർ, ഒരു പ്രാവശ്യം കൂടെ, അല്ലു പറഞ്ഞു. വേണ്ട. നിനക്കൊരവസരം അന്ന് അഗ്നി തന്നത് അവരുടെ നല്ല ജീവിതം കണ്ട് നിനക്ക് സ്വയം കുറ്റബോധം തോന്നാനായിരുന്നു. പക്ഷേ നിനക്കിപ്പോഴും ആ പാവത്തിനോട് ദേഷ്യം പക ഒക്കെയാണ്. അറിഞ്ഞുകൊണ്ട് ആരും പാമ്പിന് പാല് കൊടുത്ത് വളർത്തില്ല, സാം പറഞ്ഞു. സോറി സാർ, ഞാൻ അറിയാതെ, അല്ലു പറഞ്ഞു. നിന്നെ ഇവിടെ കണ്ടാൽ, സാം ദേഷ്യത്തിൽ പറഞ്ഞു. പെട്ടെന്ന് അല്ലുവിന്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ടോൺ കേട്ടു. അല്ലു ഫോൺ എടുത്ത് നോക്കി. പിന്നെ സാമിനെയും. നിനക്ക് തരാനുള്ള സേവനങ്ങളുടെ കൂലി എല്ലാം പലിശ ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട്. നിനക്ക് പോകാം, സാം പറഞ്ഞു. സാർ ഞാൻ. അല്ലു വീണ്ടും എന്തോ പറയാൻ തുടങ്ങി. Get out. Sam അതും പറഞ്ഞ് അകത്തേക്ക് പോയി. അല്ലു തൊപ്പി ഊരി ചെയറിൽ വെച്ചിട്ട് അകത്തേക്ക് പോയി. അഗ്നിയുടെയും സാമിന്റെയും കയ്യിൽ മുറുകെ പിടിച്ച് വീർത്ത വയറുമായി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന നന്ദുവിന്റെ മുഖത്ത് സന്തോഷമാണ്, നിറഞ്ഞ ചിരിയാണ്. എന്റെ ജീവിതം നശിപ്പിച്ചത് നീയാണ് അളകനന്ദ. നിന്റെ കണ്ണുനീർ കാണാതെ ഞാൻ അടങ്ങില്ല. എന്റെ നഷ്ടത്തിന്റെയും തുടക്കം നീയായിരുന്നു. പകയോടെ അല്ലു നന്ദുവിനെ നോക്കി പതിയെ പറഞ്ഞു വീട്ടിലേക്ക് പോയി.
എന്താ അല്ലു ഇന്ന് നേരത്തെ? വസു ഉമ്മറത്തേക്ക് വന്ന് ചോദിച്ചു. എന്താ എനിക്ക് നേരത്തെ വീട്ടിൽ വരാൻ പാടില്ലേ? കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട. ഇവിടുത്തെ ജോലിക്കാരി, ആ സ്ഥാനം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. അതുകൊണ്ട് കൂടുതൽ അധികാരം കാണിക്കാൻ വന്നാൽ വീണ്ടും പഴയ ആ ഭ്രാന്താശുപത്രിയിൽ തന്നെ കൊണ്ട് കിടത്തും ഞാൻ. അല്ലു ദേഷ്യത്തിൽ വസുവിനോട് പറഞ്ഞു കയറിപ്പോയി. വസു അവൻ പോയ വഴിയെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും അഗ്നിയുടെ കാർ നന്ദുവിനെയും കൊണ്ട് അവിടെ നിന്ന് പോയിരുന്നു. അന്ന് വസുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ദിവസം രാത്രി തന്നെ അല്ലു എങ്ങനെയൊക്കെയോ പോയി വസുവിനെ തിരിച്ചു കൊണ്ടുവന്നു. സ്വര അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നമുണ്ടാക്കി. അല്ലുവിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് ഒക്കെ പറഞ്ഞു. ഒടുവിൽ എല്ലാവരും ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ വസുവിന് പഴയ അടുക്കളക്കാരിയുടെ സ്ഥാനം തന്നെ കിട്ടി. അഗ്നിയുടെയും നന്ദുവിനെയും വസു പല പ്രാവശ്യം കണ്ടുവെങ്കിലും അവർ നന്ദുവിനോടൊന്നും മിണ്ടാൻ പോയില്ല. ചിലപ്പോൾ അവരുടെ അവസ്ഥ ഓർത്ത് അടങ്ങിയതാകും. സ്വരയുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞു പോയി. ഈ പ്രാവശ്യം കുഞ്ഞിനു വേണ്ട വളർച്ചയില്ലെന്ന് പറഞ്ഞ് ഡോക്ടർ തന്നെയായിരുന്നു അബോർട്ട് ചെയ്തു കളഞ്ഞത്. അതുകൂടെ ആയപ്പോൾ സ്വര അവളുടെ ഇഷ്ടത്തിനാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അല്ലു മുറിയിലേക്ക് വരുമ്പോൾ സ്വര ആരോടോ ഫോണിൽ സംസാരിക്കുമായിരുന്നു. അവനെ കണ്ടതും കോൾ കട്ടാക്കി. നീ എന്താ അല്ലു ഈ നേരത്ത്? സ്വര ഫോൺ ബെഡിലേക്ക് ഇട്ട് ചോദിച്ചു. എന്താ എനിക്ക് ഈ നേരം വീട്ടിൽ വരാൻ പാടില്ലേ? നീ ആരോടായിരുന്നു ഫോണിൽ? ഇപ്പൊ നിന്നെ വിളിക്കുമ്പോഴൊക്കെ കോൾ വെയിറ്റ് ആണല്ലോ. അല്ലു കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. നീ കൂടുതൽ ഭർത്താവ് ചമയല്ലേ അല്ലു. എൻ്റെ ഔദാര്യത്തിലാണ് നീയും നിന്റെ അമ്മയും ഇവിടെ കഴിയുന്നത് എന്ന് ഓർമ്മ വേണം നിനക്ക്. അവൾ താക്കീതുപോലെ വിരൽ ചൂണ്ടി പറഞ്ഞു. എൻ്റെ ജോലി പോയി. എനിക്കിനി ഒരു പുതിയ ജോലി കണ്ടുപിടിക്കണം. അല്ലു പറഞ്ഞു. ഹാ നന്നായി. നിന്റെ എല്ലില്ലാത്ത നാക്കുകൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞു കാണും ആ തള്ളയെപ്പോലെ. അതായിരിക്കും പോയത്. അല്ല, എവിടെ പോയി ജോലി കണ്ടുപിടിക്കാനാണ് ഉദ്ദേശം? സ്വര അവനെ നോക്കി കളിയാക്കി ചോദിച്ചു. നിർത്തെടി, കുറെ ദിവസം കൊണ്ട് സഹിക്കുവാ ഞാൻ. നീ ആരാ എന്നെ ഭരിക്കാൻ? ഒന്ന് വീണുപോയെന്ന് കരുതി എന്നും ഞാൻ അങ്ങനെ ആകില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം. അവളുടെ കവിളിൽ പിടിച്ചു അല്ലു പറഞ്ഞു. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യുമെടാ? നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ വന്നപ്പോൾ കാമം കൊണ്ട് കുതിര കയറി നടന്ന എന്തേ എൻ്റെ സ്വഭാവം മുന്നോട്ടുള്ള ജീവിതമൊന്നും ഓർത്തില്ല അല്ലേ? എന്നിട്ടിപ്പോ എല്ലാം നഷ്ടമായി. എന്നിട്ടും നിന്റെ അഹങ്കാരം കുറയുന്നില്ല. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഇവിടെ നീ എൻ്റെ വെറും വാലാട്ടിയാണ്. പേരിന് ഒരു ഭർത്താവ്, അതേയുള്ളൂ. വെറുതെ എൻ്റെ മേലെ കൈവയ്ക്കാനോ എന്നെ ഭരിക്കാനോ വന്നാൽ സ്വരയുടെ തനി സ്വഭാവം നീ കാണും. അവനെ നോക്കി പുച്ഛത്തിലും ദേഷ്യത്തിലും പറഞ്ഞു കൈ തട്ടിയെറിഞ്ഞു അവൾ പുറത്തേക്ക് പോയി. അല്ലു ദേഷ്യത്തിൽ കൈമുറുക്കി ചുവരിലിടിച്ചു. ഇരിക്കടോ. നന്ദുവിൻ്റെ അടുത്ത് നിൽക്കുന്ന അഗ്നിയെ നോക്കി ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. പക്ഷേ നോർമൽ ഡെലിവറി റിസ്ക് ആണ്. അതുകൊണ്ട് നമുക്ക് ഒരാഴ്ച കൂടെ കഴിഞ്ഞ് ഒരു സ്കാനിംഗ് ഉണ്ട്. അന്ന് പറയാം എന്ന് ഡെലിവറി നടത്താമെന്ന്. ഡോക്ടർ മെഡിസിൻ കുറിച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ, നോർമൽ ഡെലിവറി അല്ലേ ഇയാളുടെ ഹെൽത്തിന് നല്ലത്? അഗ്നി ചോദിച്ചു.
അതാണ് നല്ലത്. പക്ഷേ ട്വിൻസ് ആയതുകൊണ്ട് പോസിബിലിറ്റി കൂടുതൽ സിസേറിയൻ ആണ്. പിന്നെ നമുക്ക് ആ ലാസ്റ്റ് സ്കാനിങ് കൂടെ നോക്കാം ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. ഇയാൾക്ക് വേറെ ബുദ്ധിമുട്ട് എന്തെങ്കിലുമുണ്ടോ? ഡോക്ടർ നന്ദുവിനെ നോക്കി ചോദിച്ചു. ഫുഡ് കഴിക്കാൻ നല്ല മടിയുണ്ട്. വേറെ പ്രശ്നമൊന്നും ഇതുവരെ കണ്ടില്ല അഗ്നി പെട്ടെന്ന് പറഞ്ഞതും നന്ദു അവന്റെ കയ്യിൽ ഒരു നുള്ള് വെച്ചു കൊടുത്തു. ഡോക്ടർ അത് കണ്ടു ചിരിച്ചു. അതൊക്കെ ഉണ്ടാകുമെടോ. പിന്നെ എല്ലാവരും പറയും വിശപ്പില്ലെങ്കിലും വാരി വലിച്ച് കഴിക്കണം പിന്നെ തടി വെക്കണം എന്നൊക്കെ. അതിന്റെ ഒന്നും ആവശ്യമില്ല. തനിക്ക് വിശക്കുമ്പോൾ നന്നായി ഫുഡ് കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സ്, വാട്ടർ ഒക്കെ ധാരാളം കുടിക്കണം. പിന്നെ നല്ലതുപോലെ ഉറങ്ങണം. അല്ലാതെ നല്ല തടി ഉണ്ടെങ്കിലേ നല്ല കുഞ്ഞ് ജനിക്കൂ എന്നൊന്നുമില്ല കേട്ടോ ഡോക്ടർ രണ്ടുപേരോടുമായി പറഞ്ഞു. നന്ദുവും അഗ്നിയും പരസ്പരം നോക്കി ചിരിയോടെ ഇറങ്ങി. പുറത്ത് സാമും മീനാക്ഷിയും ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് തന്നെ ജാനിപ്പെണ്ണും ഉണ്ടായിരുന്നു. അമ്മേ അവളുടെ വീർത്ത വയറ്റിൽ മുത്തിക്കൊണ്ട് ജാനിപ്പെണ്ണ് വിളിച്ചു. എന്തോ? അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഡോക്ടർ എന്തു പറഞ്ഞു നന്ദു? സാം ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു സ്കാനിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡെലിവറി ഡേറ്റ് പറയും അഗ്നി പറഞ്ഞു. കുഞ്ഞാവകൾ എന്നാ വരുന്നേ അമ്മേ? ജാനിപ്പെണ്ണ് ചോദിച്ചു. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞു വരും മോളെ അഗ്നി മോളെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പൊ ഇറങ്ങിയാലോ? നിനക്കെന്തെങ്കിലും കുടിക്കണോ? നന്ദുവിനെ നോക്കി സാം ചോദിച്ചു. വേണ്ട, എനിക്കൊന്ന് കിടന്നാ മതി നന്ദു ഒരു കൈകൊണ്ട് വയറ്റിൽ താങ്ങി പറഞ്ഞു. മറുകൈ അഗ്നിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു പറഞ്ഞു. അഗ്നി മോളെയും നന്ദുവിനെയും ചേർത്ത് പിടിച്ച് നടന്നു. സാം മീനാക്ഷിയെ കൂട്ടി നടന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അഗ്നിയുടെയും നന്ദുവിന്റെയും കണ്ണിൽ ആ കാഴ്ച പെട്ടത്.